മകൾ ദേവയുമായിട്ടായിരുന്നു Dileep Sankar വളരെയധികം അടുപ്പം കാത്തു സൂക്ഷിച്ചിരുന്നത്. മകളുമായി എല്ലാ കാര്യങ്ങളും പരസ്പരം സംസാരിക്കുമായിരുന്നു. മകളെ എന്നും വിളിക്കാൻ ശ്രമിക്കുമായിരുന്നു. ഷൂട്ടിംഗ് തിരക്കുകളിലാകുമ്പോൾ തന്നെ അദ്ദേഹം പലപ്പോഴും വീട്ടിലേക്കോ സുഹൃത്തുക്കളെയൊക്കെ വിളിക്കാൻ മറക്കാറുണ്ട്. ഈയിടയ്ക്ക് മദ്യപാനം കൂടിയപ്പോൾ പോലും മകളാണ് അച്ഛനെ ഒന്ന് നിയന്ത്രിക്കാൻ ശ്രമിച്ചത്. ഭാര്യ പറഞ്ഞാൽ പോലും കേൾക്കാത്ത അദ്ദേഹം മകൾ പറഞ്ഞാൽ എല്ലാം കേൾക്കും. ഇപ്പോഴിതാ അച്ഛൻ്റെ മരണം ഏറ്റവും കൂടുതൽ ദുഃഖിപ്പിച്ചിരിക്കുന്നതും തകർത്തിരിക്കുന്നതും ദേവയെ തന്നെയാണെന്ന് പറയാം. അച്ഛൻ്റെ മരണശേഷവും മരണത്തിന് മുൻപും മുറിയടച്ച് ഇരിപ്പാണിപ്പോൾ. അത്രമാത്രം വേദനയിലൂടെയാണ് ആ കുട്ടി കടന്നുപോകുന്നത്. അവളുടെ പ്രിയപ്പെട്ട അച്ഛനില്ല എന്നൊരു വാക്ക് അവൾക്ക് കേൾക്കാൻ പോലും സാധിക്കുന്നില്ല. അത് വിശ്വസിക്കാനാകാത്ത മുറിവിലൂടെയാണ് ഇപ്പോൾ Deva കടന്നുപോകുന്നത്. അച്ഛൻ്റെ അതേ സ്വഭാവമാണ് അവൾക്ക് എന്ന് എല്ലാവരും പറയുന്നു. അതുകൊണ്ട് തന്നെ അച്ഛനുമായി അടുപ്പമുണ്ടായിരുന്നവൾ തന്നെയാണ്. അച്ഛനോടൊപ്പം തന്നെ സീരിയൽ സെറ്റുകളിലൊക്കെ തന്നെ മുൻപും Deva പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു സീരിയലിൽ അഭിനയിക്കാനുള്ള ഭാഗ്യവും ദേവയ്ക്ക് ലഭിച്ചത്. ആ ഭാഗ്യം നേടിക്കൊടുത്തതും അദ്ദേഹം തന്നെയാണ്. തൻ്റെ മകളും ഇതേ മേഖലയിലേക്ക് എത്തിയപ്പോൾ വളരെയധികം സന്തോഷത്തോടെയാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. മകൾക്ക് ഫാഷൻ ഡിസൈനിങ് പഠിക്കണമെന്ന് പറഞ്ഞപ്പോഴും അതും ഈ മേഖലയുമായി നല്ല അടുത്ത ബന്ധമുള്ളതുകൊണ്ട് അച്ഛൻ തന്നെയാണ് അതിനെല്ലാം ചുക്കാൻ വഹിച്ചതും. ആരോടും ഒന്നും സംസാരിക്കാതെ മകളുടെ അവസ്ഥയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വേദനയായി മാറുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകൾ ദേവയുടെ വാർത്ത തന്നെയാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. അച്ഛനെ കാണാതെ ആ മകൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടായിരിക്കാം. അച്ഛൻ്റെ മരണം ആ കുടുംബത്തെ ഒരുപാട് തകർത്തി. 2 ദിവസം അച്ഛനെ വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ട് തന്നെ അച്ഛൻ്റെ സുഹൃത്തുക്കളെയും വിളിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു Deva. അവളുടെ ഏതോ സന്തോഷം പറയാൻ വേണ്ടി വിളിച്ചതായിരിക്കാം. പക്ഷെ അച്ഛനെ ലഭിച്ചില്ല. അവൾക്ക് അവസാനമായി അച്ഛനെ ഒരു നോക്കുകൂടി കാണാൻ ആഗ്രഹമുണ്ടായിരിക്കാം. ഇന്നലെ ചടങ്ങുകൾ നടക്കുന്ന സമയത്ത് പോലും അച്ഛൻ്റെ മൃതശരീരം നോക്കി നിൽക്കാൻ മാത്രമേ ദേവയ്ക്ക് സാധിച്ചുള്ളൂ. അച്ഛൻ്റെ അടുത്തേക്ക് പോലും പോകാൻ സാധിച്ചില്ല. അത്രമാത്രം വേദനയും ആ കുഞ്ഞിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അത് നമുക്കെല്ലാവർക്കും അറിയാം. അതോടൊപ്പം തന്നെയാണ് തീർത്താൽ തീരാത്തത്ര സ്നേഹവും അദ്ദേഹത്തിനോടുണ്ടായിരുന്നു. ഒരിക്കലും സ്നേഹിച്ചു മതിയായിരുന്നില്ല. മക്കളെല്ലാം വളർന്നു തുടങ്ങിയതേയുള്ളൂ. അവരൊരു നല്ല നിലയിലെത്തുന്നത് കാണണമെന്ന അതിയായ ആഗ്രഹമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ഇതിനിടയിലായിരുന്നു സ്ട്രെസ് കാരണവും അദ്ദേഹത്തിൻ്റെ പല ശരീരപ്രകൃതം കാരണമൊക്കെ മദ്യപാനം തുടങ്ങിയത്. അതോടെ തന്നെ അദ്ദേഹം വീണ്ടും ആപത്തിലേക്കാണ് പോകുന്നതെന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. എന്നിട്ടും അദ്ദേഹം അത് അറിയാൻ കൂട്ടാക്കിയില്ല. അവസാന ശ്വാസം എടുക്കും വരെയും മക്കളെക്കുറിച്ചും ഭാര്യയെക്കുറിച്ചുമായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്ത എന്ന് എല്ലാവർക്കും അറിയാം. അതുതന്നെയാണ് ഇപ്പോൾ അവരുടെ ഏറ്റവും വലിയ ദുഃഖവും. ഇനി അവരെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കാൻ ആ വീട്ടിലെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയില്ല. എന്നും വന്ന് മക്കളെക്കുറിച്ച് തിരക്കാനും ഭാര്യയുടെയും മക്കളുടെയും കാര്യങ്ങൾ അന്വേഷിക്കാനും ഇനി അവിടെ Dileep Sankar എന്ന വ്യക്തിയില്ല. അതവരെ സംബന്ധിച്ച് ഒരു വലിയ വിടവ് തന്നെയാണ്. ആ വിടവിലൂടെയാണ് ആ കുടുംബം ഇപ്പോൾ കടന്നു പോകുന്നത്. അത് ഏറ്റവും കൂടുതൽ താങ്ങാനാവാതെ പോകുന്നതും Dileep ഇൻ്റെ പ്രിയപ്പെട്ടവളായ ദേവയ്ക്ക് തന്നെയാണ്. അച്ഛൻ്റെ അതേ സ്വഭാവമായതുകൊണ്ടായിരിക്കാം അച്ഛൻ പോയത് ഇപ്പോഴും അവൾക്ക് വിശ്വസിക്കാനായിട്ടില്ല. ആളുകളുടെ മുന്നിൽ കരയുന്നില്ല എന്നേയുള്ളൂ. പക്ഷെ അവളുടെ നൊമ്പരമെല്ലാം അവൾ മനസ്സിൽ വയ്ക്കുകയാണ്. ആര് വന്നാലും അവരോടൊക്കെ സംസാരിക്കും, മറ്റൊന്നും പറയില്ല. അച്ഛനെക്കുറിച്ച് ചോദിച്ചാലും ഒന്നും മിണ്ടില്ല.
അത്രമാത്രം നൊമ്പരമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.